സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവോടുകൂടി പത്രപ്രവർത്തനം കൂടുതൽ വെല്ലുവിളി നേരിടുന്നതായി കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. തിക്കുറിശ്ശി ഫൗണ്ടേഷന്റെ പതിനാറാമത് അച്ചടി ദൃശ്യമാധ്യമ അവാർഡുകൾ വിതരണം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സത്യസന്ധമായ പത്രപ്രവർത്തനത്തിന്റെ ചുക്കാൻ പിടിക്കാൻ പുതിയ തലമുറ തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ശ്രീമതി സരിതാറാം മുപ്പത് വർഷമായി പ്ലേബാക്ക് സിംഗറാണ്. കൂട്ടിനൊരു പാട്ട് എന്ന ദൂരദർശന്റെ പരിപാടിയുടെ അവതാരകയാണ്. മറ്റൊരു ഇന്ന് സരിതയ്ക്ക് ഇത് ഇരട്ടി മധുരമാണ്. ജനം ടിവിയുടെ മറ്റൊരു പ്രോഗ്രാം ഷട്ടിൽ സ്ട്രോക്കിനും അവാർഡ് ലഭിക്കുന്നുണ്ട്. അതിന്റെയും അവതാരകയാണ്. അതുകൊണ്ട് സരിതയ്ക്ക് ഇത് ഇരട്ടി മധുരം. വേദിയിൽ പുരസ്കാരം സ്വീകരിക്കുന്നു ശ്രീ അഭിജിത് ജയൻ. കഥാപാത്രങ്ങൾ തന്റെ അഭിനയശേഷി
ഈ സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞിട്ട് ഈ two thousand eight two thousand ten ആ ടൈം ഫ്രെയിമിൽ നമ്മുടെ നാടോ ഗ്ലോബലി കൺസംഷൻ ഓഫ് ന്യൂസിന്റെ ഹാബിറ്റ് അങ്ങ് മാറിയിട്ടുണ്ട്. അതിന്റെ ന്യൂസ് ഡെലിവറിയും ന്യൂസ് കൺസംഷനും. പണ്ട് കാലത്തെല്ലാം മനോരമ, കേരള കൗമുദി, ഏത് പേപ്പർ അങ്ങ് വായിച്ച എല്ലാവർക്കും അറിയാം, ഒരു ട്രൂത്ത് വേണമെങ്കിൽ ഈ പേപ്പറിൽ പോവുക, മറ്റേ പേപ്പറിൽ പോവുക, അവിടെ നമുക്ക് ഏതെങ്കിലും ഒരു ഇഷ്യൂവിന്റെ റിയാലിറ്റി, ഏതെങ്കിലും ഇഷ്യൂവിന്റെ ട്രൂത്ത് നമുക്ക് കിട്ടാൻ സാധ്യത ഉണ്ട്.
മുന്നിൽ അവതരിപ്പിച്ച അഭിനയ പ്രതിഭ.
മികച്ച പ്രോഗ്രാം അവതാരകയായി ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്ന കൂട്ടിനൊരു പാട്ടിലെ അവതാരകയായ സരിത റാം അർഹയായി. ഓൺലൈൻ രംഗത്ത് മികച്ച റിപ്പോർട്ടിങ്ങിന് സി ടി വിയിലെ അഭിജിത്ത് ജയൻ പുരസ്കാരം ഏറ്റുവാങ്ങി.
കൂട്ടിനൊരു പാട്ട് എന്ന ദൂരദർശന്റെ പരിപാടിയുടെ അവതാരകയാണ്. മറ്റൊരു ഇന്ന് സരിതയ്ക്ക് ഇത് ഇരട്ടി മധുരമാണ്. ജനം ടിവിയുടെ മറ്റൊരു പ്രോഗ്രാം ഷട്ടിൽ സ്ട്രോക്കിനും അവാർഡ് ലഭിക്കുന്നുണ്ട്. അതിന്റെയും അവതാരകയാണ്. അതുകൊണ്ട് സരിതയ്ക്ക് ഇത് ഇരട്ടി മധുരം. വേദിയിൽ പുരസ്കാരം സ്വീകരിക്കുന്നു ശ്രീ അഭിജിത് ജയൻ.
മികച്ച സ്പോർട്സ് റിപ്പോർട്ടിലേക്കുള്ള അവാർഡ് ജോയ് നായർ സ്വീകരിച്ചു.
ശ്രീ സരുൺ നായർ, ശ്രീ വിൻസൻ പുളിക്കൽ.